Hi friends, pearls of God എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൃഷ്ണമോക്ക് സ്കൂളിലെ ആർട്ട് ഫെസ്റ്റിന് fancy dress competition ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ റെഡിയാക്കി നിർത്തിയതാണ്. അപ്പം ആൾ നല്ലവണ്ണമൊക്കെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
I am a solar system. The sun is the center of solar system. Eight planets around the sun. They are Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune. Mercury is the smallest planet. Jupiter is the largest planet. Thank you.
നമ്മുടെ സോളാർ സിസ്റ്റം ആയിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. നല്ലതുപോലെ തന്നെ ചെയ്ത് കൊടുത്ത് നല്ല ഭംഗിയായിരുന്നു ചെയ്ത് നിൽക്കുന്നത് കാണാൻ തന്നെ. എന്തായാലും പഠിപ്പിച്ചു കൊടുത്തതുപോലെയൊക്കെ തന്നെ എല്ലാം നല്ലതുപോലെ സ്റ്റേജിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അന്ന് ആളും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ചെയ്തൊക്കെ കൊടുത്തപ്പോൾ വലിയ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.